സർ, ഒരു ചോദ്യം.
ഒന്ന് പോണവർത്ത്. ബാക്കിയുള്ളവർ പറയാൻ പറ്റാത്തടത്ത് തീ പിടിച്ചിരിക്കുമ്പോഴാണ് അവന്റെ അമ്മൂമ്മയുടെ ചോദ്യം. ഒടുക്കത്തെ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. എവിടെ പോയി കിടക്കുന്ന തെണ്ടികളെ?
എന്ത് മുതലാളി? എന്ത് പറ്റി മുതലാളി? എന്ത് പ്രശ്നം എന്താ?
ഇങ്ങോട്ട് ചോദ്യം ചോദിച്ചാൽ ഈ ചെവിക്കല്ലേ പൊട്ടിക്കും. ഇവിടെ ആരെങ്കിലും വന്നിരുന്നോടാ?
സാറിന്റെ ഭാര്യ വന്നിരുന്നു.
വേറെ വല്ല തെണ്ടികളും വന്നിരുന്നോന്ന്?
സാറും ഭാര്യയും ഇല്ലാതെ വേറെ തെണ്ടികളാരും വന്നിട്ടില്ല.
എങ്ങനെയെങ്കിലും ഈ മന്ത്രിസഭ ഒന്ന് അട്ടിമറിച്ച് നാല് കാശുണ്ടാക്കാന്ന് കരുതിയാണ് ഇതൊക്കെ ചെയ്തു വെച്ചത്. ഹോ, എന്റെ കർത്താവേ, ഈ കാസറ്റ് പോയിന്നും പറഞ്ഞല്ലേ അയാൾ എന്നെ ഓട്ടോ ഓടിച്ചത്. ഹോ, ഇതെന്ത് പണ്ടാ നാഷണൽ ഹൈവേ.
ആ കോലിമ പിടിച്ച് വലിക്കല്ലേട്ടാ. Thank you. ഒരാളുടെ സഹായം ഇല്ലാതെ ഊരാൻ പറ്റില്ല.
വാടാ വാടാ പോടാ പോടാ, കത്തി.
കാസറ്റ് എടുക്ക്, കാസറ്റ് എടുക്കാൻ കോട്ടിനകത്തേക്കിട്. ഇടറോ സിബിട്. തന്റെ പാന്റിന്റെ അല്ല, എന്റെ കോട്ടിന്റെ.
ഈശ്വര, എത്തിയോ? അവൾ ഉറങ്ങിക്കാണുമെന്തോ. എന്തായി?
MSVയുടെ സകല തെണ്ടിത്തരങ്ങളും പുറത്തു കൊണ്ടുവരാനുള്ള തെളിവാണത്. അവന്റെ കയ്യിലൊരു പൊൻവിലങ്ങണിയിച്ചേക്കാമെന്ന് ഞാൻ നേർച്ച നേർന്ന് നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ. ഇതോടെ തണിയിച്ചിരിക്കണം.
മന്ത്രിയാണെന്ന് കരുതി പൊൻവിലങ്ങൊന്നും അണിയിക്കാൻ പറ്റില്ല. ഡിപ്പാർട്ട്മെന്റിൽ സാധാരണ ഇരുമ്പ് വിലങ്ങേ ഉള്ളൂ.
മതി. സാധാരണ വിലങ്ങാണെങ്കിലും അത് വീഴുന്നത് MSVയുടെ കയ്യിലാവുമ്പോ എനിക്കത് പൊൻവിലങ്ങ.
സോറി, ഈ പഴഞ്ചൊല്ലുകളിൽ ചിലതൊക്കെ ഞാൻ മറന്നുപോയി, അതുകൊണ്ട് വലിയ പിടിയില്ല.
കഷ്ടം.
കറക്റ്റ്.
അടിച്ച് കൊല്ലണ അവളെ.
മാഡത്തിന്റെ കാറാണല്ലോ. ഒറ്റ എണ്ണത്തിനെ വെറുതെ വിടരുത്, അടിച്ചു നിർത്ത്.
കോളനിക്കാരുടെ ശ്രദ്ധയ്ക്ക്, ലോറിയിൽ നിന്നിറങ്ങിയ എല്ലാവരും കതറിട്ടവരെ അടിച്ചോടിക്കുക. പോലീസുകാരെ ഒന്നും ചെയ്യരുത്, അവർ നമ്മുടെ ആളുകളാണ്. മോട്ടോർ സൈക്കിളിന്റെ മുമ്പിൽ ഡാൻസ് ചെയ്യുന്ന ആൾക്കാരൊന്ന് മാറി നിൽക്ക്. ആ ഇനി ഡോറ് തുറന്നോ.
മാഡം, മാഡം ഇങ്ങോട്ട് കയറിക്കോളൂ, ഇതിൽ കയറാം. ആലോചിക്കാൻ സമയമില്ല.
ഇതിനകത്ത് എങ്ങനെ രക്ഷപ്പെടുക?
വേഗം മാഡം കയറിക്കോളൂ.
ചെല്ല്.
നീ അവരെയും കൊണ്ട് പോയിക്കോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. എന്റെ കയ്യിൽ മൈക്കുണ്ടല്ലോ. ബൈക്ക് മുട്ടി കയ്യോ കാലോ തട്ടിക്കഴിഞ്ഞാൽ 10 പൈസ കിട്ടില്ല. ജീവൻ വേണോ മാറി നിന്നോ, മാറിക്കണം. പോലീസുകാരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ അടിയുടെ ശക്തി പോരാ. എന്താ നിങ്ങൾക്ക് കതറ് കാണുമ്പോ പേടിയാവുണ്ട? എടാ രണ്ടാള് പിന്നാക്കമ്മ, ദേ നിന്നൊരാൾ അടിക്കാൻ പറഞ്ഞു, ഒഴിഞ്ഞു മാറ്. ചക്കച്ചാമ്പറമ്പ ജോയ്, ചക്കച്ചാമ്പറമ്പ ജോയ് അടിക്കടാ. ജോയ് പിന്നിലുള്ള ആൾ ചവിട്ടടാ. എടാ നീ ഇങ്ങോട്ട് തിരിഞ്ഞടിക്ക്, വലത് കാല് വെച്ച് ചവിട്ട്. ആയ് ജോയ്, നിന്റെ വീശിട്ടുള്ള അടി അസലാവുണ്ട്. SI ചവിട്ട്. ആ നീ അവനെ പിടിക്ക്, വലിച്ചെറിയാണ്. എറിഞ്ഞു. അടിക്കടാ. എന്നെ കല്ലെറിയുന്നത് എനിക്ക് പ്രശ്നമില്ല, അടിക്ക്. അയ്യോ എനിക്ക് പ്രശ്നമാടാ, എന്നെ കല്ലെറിയുന്നത് ആ തെണ്ടിനെ അടിക്കടാ. അയ്യോ എന്നെ കല്ലെറിഞ്ഞവനെ ചവിട്ടടാ പട്ടി. അങ്ങനെ കോളനിക്കാരുടെ മാത്രം ശ്രദ്ധയ്ക്ക്, തളർച്ച തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ലോറിയുടെ പിന്നിലേക്ക് വരുക. അവിടെ ഗ്ലൂക്കോസും നാരങ്ങ വെള്ളമുണ്ട്. അടി തീർന്നുകൊണ്ടിരിക്കുകയാണ്. കൊണ്ടുവന്ന ആയുധങ്ങളൊക്കെ അവനവൻ തന്നെ സൂക്ഷിക്കേണ്ടതാകുന്നു. നമുക്ക് ഇനിയും പ്രോഗ്രാമുകളുണ്ട്. 27, 28, 29 ഇതേ പ്രോഗ്രാം പല സ്ഥലങ്ങളിലായി നമ്മൾ ചാർട്ട് ചെയ്തിരിക്കുകയാണ്. ഓടുന്നവരോടത്തെ. ആ നീ പോവല്ലേ, നിനക്കൊരു പ്രസന്റേഷൻ ഇരിക്കട്ടാ. നിനക്ക് ഒരു കഷണ്ടി തലയുണ്ടാവില്ല, അവനപ്പോഴേക്കും മുടി വന്ന.
ബാല, ഭംഗിയായി ഭംഗിയായി.
ആ ഇനി നമുക്ക് ആഹ്ലാദിക്കാനുള്ള സമയമാണ്.
കമോൺ. ഇതെന്താ ഇത്?
കോഴി.
അതെനിക്ക് മനസ്സിലായി.
സാറല്ലേ പറഞ്ഞത് ഫ്രഷ് ചിക്കൻ വേണമെന്ന്? ഇതിനേക്കാളും ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ കിട്ടാൻ ബുദ്ധിമുട്ടാ.
ഇക്കണക്കിന് ഡ്രസ്ഡ് ചിക്കൻ വേണമെന്ന് പറഞ്ഞാൽ താൻ പാന്റും ഷർട്ടും ഇടിപ്പിച്ച ചിക്കൻ കൊണ്ടുവരുമല്ലോ.
ഞാൻ നിക്കർ വരെ ഇടിയിപ്പിച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് കൊച്ചുണ്ണി. ഇത് പിടിച്ചേ.
നിക്കറൊക്കെ പോട്ടെ, ലിക്കർ വാങ്ങിച്ചോ.
ഉച്ചയ്ക്ക് അടിക്കണ്ടേ, തിന്നണ്ടേ?
ആ,
ബാ
എന്താ സാറ് ഒന്നും ചെയ്യണ്ട, ഞങ്ങൾ നോക്കിക്കോളാം.
Thank you.
അവിടെ ഇരുന്നേ. പറഞ്ഞത് SIയോടല്ല, ദേ കമ്മീഷണറോടാ. അരിഞ്ഞോളൂ അരിഞ്ഞോളൂ.
ആ IPSകാരി കഞ്ഞി വെക്ക്, അതും കള്ളന്.
ഞാനും കൂടെ കൂടിയെന്ന് വെച്ച് എന്താ കുഴപ്പം?
അതെ, എന്താ കുഴപ്പം? കള്ളന് കഞ്ഞി വെച്ചവരെന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഇത്രയും ടേസ്റ്റുള്ള ഭക്ഷണം ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കഴിച്ചിട്ടില്ല.
ഭക്ഷണം കഴിക്കുന്ന കണ്ടാൽ അങ്ങനെ അല്ലല്ലോ തോന്നുന്നത്.
പിന്നെ എങ്ങനെയാ തോന്നുന്നത്?
ഭക്ഷണമേ കണ്ടിട്ട് കുറെ കാലമായെന്നല്ലേ തോന്നുന്നത്.
ഇങ്ങനെ കഞ്ഞിയും കറിയും വെച്ച് കഴിച്ചോണ്ടിരുന്നാ മതിയോ? ഹരിയുടെ പ്ലാൻ എന്താന്ന് പറഞ്ഞില്ല.
അതെ, എനിക്കാണെങ്കിൽ ആകെപ്പാടെ കൺഫ്യൂഷനാ.
ഇതേക്കുറിച്ച് ആലോചിച്ച് ആരും തല പുണ്ണാക്കണ്ട. സാറിനെ ഈ കേസിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുത്തും. പിന്നെ നമ്മുടെ അഡ്വക്കേറ്റിനെ ആരും അറിയാതെ വേഗം എത്തിക്കണം.
ഓ പറഞ്ഞല്ലോ, അത് ഞാൻ മറന്നുപോയി.
എന്നാ പിന്നെ ഇതും കൂടി കഴിച്ചോ.
ഇതിവിടെ വച്ചേക്ക്, ഞാൻ വന്നിട്ട് കഴിച്ചോളാം.
ദാ ഷൂ എടുത്തോ.
എനിക്ക് പാകാവില്ല.
തനിക്കല്ല,
നിനക്കും പാകാവില്ല.
ഷൂ എടുക്കണോ?
എന്നാ പിന്നെ രണ്ടും കൂടി എടുക്കട്ടെ.
ഒരെണ്ണം എടുത്താ മതി.
ഓ, നല്ല മണ വേണ.
കളയടോ. വാ വാ, വേഗം വാ. ആനയെ വലിച്ചോണ്ട് നടക്കണ പോലെ നടക്കാൻ. വേഗം കേറോ. പരോളിൽ ഇറങ്ങിയ പിന്നെ ഗോതമ്പുണ്ട വന്നിട്ടില്ലല്ലോ. ഇന്ന് നമുക്ക് ഒരുമിച്ച് തിന്നാട്ടാ.
എന്റെ കാൽക്കുലേഷൻ ശരിയാണെങ്കിൽ സാറ് ശിക്ഷ കഴിഞ്ഞ് പുറത്തു വരുമ്പോഴേക്കും ഞാൻ ഇവിടുത്തെ DGP ആയിട്ടുണ്ടാവും.
തേൻ കേറി. ഒന്ന് ചന്തി ചൊറിയട്ടെ എങ്ങാതി.
അയാളൊന്ന് ചൊറിഞ്ഞോട്ടെ, നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാം മിസ്റ്റർ.
അടങ്ങിയിരിക്കടാ, നിന്നെ ഞാൻ കൊല്ലും ഞാൻ.
കോൺസ്റ്റബിൾ, ഇവരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇരുത്തു. ക്ലിയറോ?
ഒന്ന് മൂക്കള തുടയ്ക്കാൻ പോലും സമ്മതിക്കില്ലെന്ന് വെച്ചാ.
ആ, ഡിസ്റ്റർബ് ചെയ്യാതിരിക്കൂ, മര്യാദയ്ക്ക് ഇരിക്കുക. വണ്ടി സ്പീഡിൽ. ഇടിയോളും.
ഇങ്ങനെ പോലീസുകാരെ തല്ലേ സാറേ?
സാറേ വെടിവെക്കും സാറേ. ഇതെന്താ മുകളിലേക്ക് വെടിവെക്കുന്നത്? എടോ, മുകളിലേക്ക് വെടിവെച്ചാലും ഉണ്ട താഴത്തേക്ക് എന്നല്ലേ വീഴുന്നത്. ആകാശത്തേക്ക് വെടിവെക്കാനാ സർക്കാരിന്റെ ഉത്തരവ്. ഉണ്ട താഴെ കൊള്ളുന്നുണ്ടോ നോക്കണോ? തീർന്നു, സമാധാനമല്ലോ. അതാ.